ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി വിട്ടു നൽകാതെ U D F. U D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചു. എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേറെത്തിയ മത്സരത്തിൽ വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മുന്നിലായിരുന്നു. എൽ ഡി എഫ് സർക്കാരിനോടുള്ള ജനവിരുദ്ധ വികാരമാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രകടമായതെന്നും ജനങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണയാണ് വിജയത്തിന്റെ പിന്നിലെന്നും ഡീൻ പ്രതികരിച്ചു.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്! ഡീൻ കുര്യാക്കോസ് സിന്ദാബാദ്! ഡീൻ കുര്യാക്കോസ് സിന്ദാബാദ്!
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വിജയിച്ചു. ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി നൂറ്റി എൺപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് ഡീൻ കുര്യാക്കോസ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ എതിർ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെതിരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് ഡീൻ കുര്യാക്കോസ് വിജയത്തിലേക്ക് എത്തിയത്. പതിനാറ് റൗണ്ടുകളിലായി പൂർത്തീകരിച്ച വോട്ടെണ്ണലിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ആറിലും മേൽക്കൈ നേടാൻ യു ഡി എഫിന് സാധിച്ചു. കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ തുടങ്ങിയ ലോറേഞ്ചിലും ലോറേഞ്ചിലെ എൽ ഡി എഫിന് വേരോട്ടം ശക്തമായുള്ള പഞ്ചായത്തുകളിലും വിജയക്കൊടി പാറിക്കുവാൻ യു ഡി എഫിന് സാധിച്ചു. കേരള കോൺഗ്രസ് എം ഒപ്പമുണ്ടായിട്ടും എൽ ഡി എഫിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുവാൻ സാധിച്ചില്ല എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. എൽ ഡി എഫ് സർക്കാരിനോടുള്ള ജനവിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു.
ഈ നാടിനോടുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തീർത്താൽ തീരാത്ത വിരോധം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ മഹാവിജയത്തിന് പിന്നിലുള്ളത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായും ഇടുക്കിയിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൂടി ജനാധിപത്യ മതേതര വിശ്വാസികൾ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയമാണ് ശരി എന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു പ്രതിഫലനമാണ് ഒരു ലക്ഷത്തിലധികം വരുന്ന വലിയ ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം വട്ടവും വിജയിച്ചു വരാൻ കാരണമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ കലവറയില്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണച്ചത്.
ഭൂവിഷയങ്ങളും വന്യജീവി ആക്രമണവും കുടിയൊഴിപ്പിക്കലുമെല്ലാം യു ഡി എഫിന് വിജയത്തിനുള്ള വഴിയൊരുക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം കുറഞ്ഞത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഈ വോട്ടുകൾ എൻ ഡി എക്ക് ലഭിച്ചോ എന്നതിൽ യു ഡി എഫ് കമ്മിറ്റി പഠനം നടത്തും. പരാജയത്തിനുള്ള കാരണത്തെക്കുറിച്ച് എൽ ഡി എഫും വിശദമായ പഠനം നടത്തും. ജില്ലയിലെ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ വിജയാഘോഷവും ആഹ്ലാദ പ്രകടനങ്ങളും തുടരുകയാണ്. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.